സിപിഐഎം നേതാവ് കെ കുഞ്ഞിരാമന്റെ നിര്യാണത്തിൽ കാഞ്ഞങ്ങാട്ട് സർവകക്ഷി അനുശോചന യോഗം ചേർന്നു. സിപിഐഎം ബല്ല, ഹൊസ്ദുർഗ് ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കോട്ടച്ചേരിയിലാണ് യോഗം ചേർന്നത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
C P I M മുൻ ജില്ലാ സെക്രട്ടറിയും തൃക്കരിപ്പൂർ മുൻ എം എൽ എയുമായിരുന്ന കെ കുഞ്ഞിരാമന്റെ നിര്യാണത്തിൽ സിപിഐഎം ബല്ലാ ഹോസ്ദുർഗ് ലോക്കൽ കമ്മിറ്റികൾ സർവകക്ഷി അനുശോചന യോഗം ചേർന്നു. E Chandrasekharan M L A, advocate P Appukuttan, M Kunhikrishnan, M P Jafar, K V Krishnan, Krishnan Panankavu, P P Raju, Peter V Kamaran, V V Prasannakumari, D V Ambadi, K V Raghavan തുടങ്ങിയവർ സംസാരിച്ചു.
സംസ്ഥാന കമ്മിറ്റി അംഗമായി പ്രവർത്തിക്കാനുമൊക്കെ ദീർഘകാലം അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. കുഞ്ഞിരാമേട്ടനെ കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും വൈദ്യർ എന്ന ഒരു പ്രയോഗം കൂടി അതിൻ്റെ കൂട്ടത്തിൽ ആളുകൾ ചേർക്കാറുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചെല്ലാം അറിയാവുന്നവരാണ് ഇവിടെ ഇരിക്കുന്നത് എന്നതുകൊണ്ട് ഞാനതൊന്നും വിശദീകരിക്കുന്നില്ല. ആ വൈദ്യത്തിൻ്റെ രംഗത്ത് മാത്രം ഒതുങ്ങി നിൽക്കാതെ അതിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നെങ്കിലും.
കെ വി ജയപാൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സേതു കുന്നുമ്മൽ സ്വാഗത ഭാഷണം നടത്തി.